അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം നമ്മൾ അടുക്കളയിൽ നല്ലൊരു അടിപൊളി കുറുമ കേട്ടോ, വെണ്ടക്ക കുറുമയാണ് ഉണ്ടാക്കുന്നത്. ചായക്കടിക്കും ചോർക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിന്ന് ബെല്ലൈക്കണൊക്കെ അമർത്തി ഓളൊന്ന് ഓപ്ഷൻ കൊടുക്കുക. എന്നാൽ നമ്മൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും കേട്ടോ. അങ്ങനെ നമ്മൾ പതിവ് പോലെ അടുക്കളയിൽ അങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാതും വീതനമൊക്കെ നുള്ളിപ്പെറുക്കി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നിപ്പേരിക്ക് കിട്ടിയിരിക്കണത് കോവക്കയാണ്. അപ്പോൾ കോവക്ക നമ്മളെ ശാല് നുറുക്കണുണ്ട്. അപ്പത്തിന് ഞാനിതാ അവിടെ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ആസ്പത്രിക്ക് പോകണം. അപ്പോൾ ശാലു നമുക്ക് സഹായത്തിനൊക്കെ വന്നിക്കാണ്. ഇന്ന് നിസ്കാരം കഴിഞ്ഞിട്ട് കടന്നുറങ്ങിയിട്ടൊന്നുമില്ല. ഞാനൊരു തമാശ പറഞ്ഞാൽ ഉള്ളി നേരാക്കിക്കൊണ്ടോ കോവക്ക അരിഞ്ഞുണ്ടോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അത് ഓൻ അരിഞ്ഞു തന്നപ്പോൾ അതാ നമ്മളത് അടുപ്പത്തിട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തെ അടുപ്പത്ത് ചോറ് കടന്ന് വേവണുണ്ട്. അപ്പോൾ എന്ത് ചെയ്യട്ടെ, ഇതിൽ ലേശം വെള്ളമൊക്കെ ഒന്നാണ്ട് പാർന്നു കൊടുക്കട്ടെ കേട്ടോ. കോവക്ക ചിലവർക്കൊന്നും ഇഷ്ടപ്പെടൂല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കോവക്ക. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ പാർന്ന് ഒക്കെ പാകത്തിന് ഉപ്പൊക്കെ പാർന്നുണ്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ചോറ് വേവാനായിക്കണു. അങ്ങനെ മീൻ നന്നാക്കിയിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ലേശം മീൻ അങ്ങോട്ട് നന്നാക്കി എടുത്തേക്കാണ് പൊരിച്ചാനുള്ളത്. അപ്പോൾ ഇതിന് ചോറൊക്കെ വെന്തു. ഇക്കുറി കിട്ടിയ അരിയുടെ കൂട്ടം പറയാതിരിക്കാൻ നല്ല തിളച്ചാ വേവണ ഒരു അരി കേട്ടോ. അങ്ങനെ അതങ്ങോട്ട് വാർത്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ ശേഷം താ നമ്മൾ മീനൊക്കെ നന്നാക്കി കൊടുക്കുന്നുണ്ടല്ലോ, അതൊന്നും അങ്ങോട്ട് കായം കൂട്ടി വെക്കട്ടെ. പിന്നെ ഇന്നലത്തെ കമൻറ്റിൽ കണ്ടിരുന്നു ഗ്യാസ് എത്ര മാസം പോകും കേട്ടോ. ഗ്യാസ് ഞമ്മക്ക് എങ്ങനെ ആയാലും 3 മാസം പോവും. പിന്നെ കൂടുതലൊക്കെ കത്തിച്ചാൽ ഒരു 2.5 2.75 മാസമൊക്കെ പോവും കേട്ടോ. ഞമ്മക്ക് അടുക്കളയിൽ അടുപ്പ് കൂടുതലൊന്നും കത്തിച്ചാൻ പറ്റൂല. അടുപ്പ് കത്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മേലെ തകരത്തിന്റെ ഷീറ്റ് അങ്ങോട്ട് ഓട്ടാവും. അപ്പം ഞമ്മക്കൊരു ലാഭം നോക്കുമ്പോൾ ഒരു നഷ്ടം ഉണ്ടാവും. അപ്പം ഞാൻ കൂടുതലും ഗ്യാസ് തന്നെ കത്തിച്ചൽ. ഒരുപാട് ആൾ ഞമ്മക്ക് കമൻറ്റ് എഴുതിയിരുന്നു കേട്ടോ. ആദ്യമൊക്കെ ഇതുപോലെ ഗ്യാസുമ്മ തന്നെ എല്ലാതും വെക്കൽ. ഞാൻ എല്ലാതും ഗ്യാസുമ്മ തന്നെ വെക്കൽ. അങ്ങനെ മീനൊക്കെ കായം കൂട്ടി മുറ്റൊക്കെ അടിച്ച് വന്നിട്ട് ഇതാ നമ്മൾ ചട്ടി അടുപ്പത്ത് അങ്ങോട്ട് വെച്ചിട്ട് ലേശം വേപ്പിന്റെലാണ് വെതറി കൊടുത്തിട്ടുണ്ട്. മീനായിക്കൊന്നുണ്ട് പരത്തി വെക്കട്ടെ കേട്ടോ. പിന്നെ നമ്മൾ മീൻ കായം കൂട്ടുമ്പോൾ ലേശം വലിയ ജീരകമൊക്കെ അല്ലെങ്കിൽ എണ്ണയിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ മീൻ കായം കൂട്ടുമ്പോൾ ഇട്ട് കൊടുക്കുക. ഞാൻ മീൻ കായം കൂട്ടുമ്പോൾ ലേശം വലിയ ജീരകമൊക്കെ ഇട്ട് കുഴച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ തന്ന് കൂടുതൽ മീൻ പൊരിച്ചിട്ടുണ്ട്. ആസ്പത്രിക്ക് കൊണ്ടുപോകാനൊക്കെ ഉള്ളതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പൊരിച്ചാണ് കേട്ടോ. അങ്ങനെ അത് ഏകദേശം പൊരിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം നല്ലൊന്ന് മുരിച്ചട്ടെ വെച്ചിട്ടാണ്. അത് മുരിയുമ്പത്തിന് നമ്മൾ കറിക്കില്ലേ ശരിയാക്കാൻ കേട്ടോ. വെണ്ടക്ക കറി 5 തക്കാളിയാണ് മിക്സിയുടെ ജാർക്ക് ഇട്ടിക്കണത്. ചെറിയ തക്കാളി ആയതുകൊണ്ട് 5 എണ്ണം എടുത്തിക്കണത്. അങ്ങനെ അത് മിക്സിയിൽ നല്ലോണം അടിച്ച് ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. വെണ്ടക്ക കെഗിങ്ങാണ്ട് തുടച്ചിങ്ങാണ്ട് ഇതാ അതും നുറുക്കി വെച്ചിട്ടുണ്ട്. വലിയ കഷ്ണങ്ങളുമല്ല ചെറിയ കഷ്ണങ്ങളുമല്ല.
ആ ഒരു കോലത്തിൽ അങ്ങോട്ട് നുറുക്കി കൊടുന്ന് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊക്കെ അങ്ങോട്ട് പാർന്നു കൊടുത്ത് നമ്മൾ നുറുക്കി വെച്ച വെണ്ടക്ക അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഈ എണ്ണയിലൊന്ന് അങ്ങോട്ട് വറുത്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ലേസം ഉപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിന്റെ വറവ് അറിയാമെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു കൊയ കൊയേനെ കണ്ടില്ല, ആ കൊഴുപ്പൊക്കെ വന്നിട്ട് പോകും കേട്ടോ. കണ്ടില്ല, ഇത് വളക്കുമ്പോൾ ഇങ്ങനെ കാണുന്നുണ്ടാവും. അപ്പോൾ ഈ കൊഴുപ്പ് പോവോളം ഒന്നിങ്ങോട്ട് വറുത്തെടുക്കാം കേട്ടോ. നമ്മളെ വെണ്ടക്കൊക്കെ ഒന്ന് ഇപ്പം നല്ലൊരു പച്ച കളറായിട്ടുണ്ട്, ചെറിയൊരു കളർ വ്യത്യാസമൊക്കെ വരും. അങ്ങനെ ഇതാ നമ്മളെ വെണ്ടക്ക മാങ്ങി വെച്ചിട്ട് നമുക്ക് മൺചട്ടി അങ്ങോട്ട് അടുപ്പത്തേക്ക് വെക്കാം. ഏത് പാത്രത്തിലും വേണമെങ്കിൽ വെക്കാം കേട്ടോ. അപ്പം നിങ്ങൾ മൺചട്ടി തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കറി നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇന്നലെ മിഞ്ഞാന്നൊക്കെ നമുക്ക് കമൻറ്റ് വന്നിരുന്നു, മീൻകറി ഉണ്ടാക്കി നല്ല രസമുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ കേട്ടപ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ ഇതുപോലെ കമൻറ്റ് എഴുതി അറിയിക്കണം കേട്ടോ. അങ്ങനെ ദാ നമ്മളെ എണ്ണ നല്ലോണം ചൂടായപ്പോൾ ഞാൻ ഒരു സ്പൂണ് ചെറിയ ജീരകവും ഒരു സ്പൂണ് വലിയ ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം മൂത്തതിന്റെ ശേഷം നമുക്ക് എന്ത് ചെയ്യാം, 2 മണി ഉലുവ കേട്ടോ. തോനെ ഉലുവ ഇടരുത്, ലേശം ഉലുവ ഇടുക. അതും പൊട്ടി പൊരിഞ്ഞതിന്റെ ശേഷം ഞാനിതാ 2 സ്പൂണ് വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിരുന്നു. ഒരു 2 സ്പൂണ് ഇഞ്ചി അരിഞ്ഞ് വെച്ചിരുന്നു, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായി അരിയണം കേട്ടോ. അത് നല്ലോണം മൂത്ത് വന്നതിന്റെ ശേഷം ഒരു വെല്ലുള്ളി ഞാൻ കുനുകുനേനെ അരിഞ്ഞ് വെച്ചിരുന്നു, അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലൊന്ന് മൂക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മളെ ഉള്ളിയുടെ കളറൊക്കെ നല്ലോണം വ്യത്യാസപ്പെട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ 2 സ്പൂണ് മുളകും പൊടിയും 1.5 സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. നമ്മൾ മുളകും പൊടി ചേർക്കണതിനനുസരിച്ചിട്ട് വേണം നമ്മൾ മല്ലിപ്പൊടി ചേർക്കാൻ. എന്നിട്ട് നമ്മൾ തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് ആ മസാലയുടെ പച്ചമണമൊക്കെ പോവോളം നല്ലോണം എണ്ണയിൽ വാട്ടിയെടുക്കുക. എന്നിട്ട് നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ചിരുന്നല്ലോ തക്കാളി, ആ തക്കാളി ഇതിലേക്ക് അങ്ങോട്ട് പാർന്ന് കൊടുക്കുക. പച്ചമുളകൊന്നും ഇടേണ്ട ഒരാവശ്യമില്ല. ഈ കറിയിൽ ഒരു സാധനം ഒഴിവാക്കാണ്ടാവില്ല. അതിന്റെ ശേഷം ഞാൻ മൂടി വെച്ചു. തക്കാളിയൊക്കെ നല്ലോണം കുറുകി വന്നപ്പോൾ നമുക്ക് ഇതിലേക്ക് പുളിയും വെള്ളവും ഇപ്പൊക്കെ ശരിയാക്കാണ്ട് കേട്ടോ. അപ്പം നമ്മൾ പുളി പാർന്ന് കൊടുത്തിട്ടുണ്ട്, വെള്ളവും പാർന്ന് കൊടുത്തിട്ടുണ്ട്, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ പുളിയും മധുരം പാടാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു ചെറിയൊരു പൊട്ട് ശർക്കര ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ശർക്കര ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ ഈ കറി ഒന്ന് അങ്ങോട്ട് മൂടി വെക്കുക. ഒന്ന് നല്ലോണം ഒന്ന് അങ്ങോട്ട് വെട്ടി തിളക്കട്ടെ. വെട്ടി തിളക്കുമ്പോൾ നമ്മൾ വെണ്ടക്കായിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം മൂടി വെച്ച് തള വന്നു. തള വന്ന് തുറന്നേക്ക് ഞാനിതാ നമ്മളെ വെണ്ടക്ക ഒന്ന് എണ്ണയിൽ വാട്ടിയെടുത്തിരുന്നു, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് അങ്ങോട്ട് മൂടി വെച്ചതിന്റെ ശേഷം നമ്മളെ കറി ഒന്ന് അങ്ങോട്ട് കുറുകി വരട്ടെ കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ മൺചട്ടിയിൽ വെച്ചാൽ കുറച്ച് കഴിഞ്ഞാലേ നമ്മളെ കറിയൊക്കെ ഒന്ന് കുറുക്കം കിട്ടുള്ളൂ. അങ്ങനെ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഈ പരുവത്തിൽ കൂട്ടാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന്റെ ശേഷം താ ഞാൻ ലേശം വേപ്പിന്റെ ഇല അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പം മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ മല്ലിച്ചപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ തീയൊക്കെ ഓഫാക്കിയിട്ട് നമ്മളെ വെണ്ടക്ക കറി കണ്ടില്ല, നല്ലൊരു കളറും നല്ല കുറുക്കും ഉണ്ട്. ഇത് നമ്മൾ എന്ത് കടിക്കാണെങ്കിലും അതിലേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും മറക്കാതെ ഉണ്ടാക്കി നോക്കുക. ഇനി നമുക്ക് ചായക്കടി ഉണ്ടാക്കാം കേട്ടോ. ചായക്ക് കടി ഉള്ളിച്ചോറാണ്. അപ്പോൾ ഉള്ളിച്ചോറിന് കുറച്ച് കൂടുതൽ ഉള്ളി അരിയുന്നുണ്ട് കേട്ടോ. ഉള്ളിച്ചോറ് വെക്കുമ്പോൾ കൂടുതൽ ഉള്ളി ഇടാൻ പറയട്ടെ നമ്മളെ മക്കൾ. അങ്ങനെ താ ഞാൻ മീൻ അങ്ങോട്ട് മാങ്ങി വെച്ചിട്ട് നമ്മൾ ചട്ടി ഒന്നാണ്ട് അടുപ്പത്ത് വെച്ചിട്ട് ഇതിലേക്ക് ഞാൻ എണ്ണയല്ല ഒഴിച്ചണത്. നല്ല നാടൻ പശു നെയ്യ് കിട്ടിയിട്ടുണ്ട്. അത് ദാ 2 സ്പൂൺ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഉള്ളി മൂക്കാൻ കുറച്ച് ഇടങ്ങറായി കാരണം എന്നാലും നല്ല ടേസ്റ്റാണ്. ഉള്ളി നല്ലോ മുരിഞ്ഞതിൻ്റെ ശേഷം ഞാൻ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലേശം തണുത്ത ചോറുണ്ടായിരുന്നു, ബാക്കിയുള്ള ചൂടില്ല ചോറ് ഇട്ട് കൊടുത്തിട്ട് അതിക്ക് ഇതാ ലേശം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ലേശം കുരുമുളകും അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് മക്കൾക്കുണ്ടല്ലോ ഉണ്ടാക്കി കൊടുത്താൽ തടിയൊക്കെ ഒന്നും ഇങ്ങോട്ട് ഉഷാറായി കിട്ടും കേട്ടോ. എന്നും ഉള്ളിച്ചോറ് തിന്നുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. നമുക്ക് പണിക്കും ലാഭമാണ്, മക്കളെ തടിക്കും നല്ലതാണ് കേട്ടോ. അങ്ങനെ ഉള്ളിച്ചോറിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അതങ്ങോട്ട് മൂടി വെക്കട്ടെ. ഇനി നമുക്ക് വീതനൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാനും ഗ്യാസ് വൃത്തിയാക്കാനൊക്കെ എന്നാൽ നിറച്ച് നമ്മൾ അടുപ്പത്തൊക്കെ ചോറും കാര്യങ്ങളൊക്കെ ഗ്യാസുമ്മ പോയിരുന്നു. അങ്ങനെ എല്ലാതും തുടച്ചതിൻ്റെ ശേഷം ദാ നമ്മൾ ചട്ടി അങ്ങോട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ബുൾസൈ ഉണ്ടാക്കാൻ വേണ്ടി കണ്ടാട്ടോ. ഉള്ളിച്ചോറ് തിന്നുമ്പോൾ അതിക്ക് ഇങ്ങനെ ബുൾസൈ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ. അപ്പം ഞാനിതാ ബുൾസൈക്ക് വേണ്ടിയാണ്ട് മൂന്നും ഒരുമിച്ചൊരു ചട്ടിയിൽ അങ്ങോട്ട് പാരുകയാണ്. നേരം വെക്കുമ്പോൾ നമ്മൾ നേരത്തിനനുസരിച്ച് കളിച്ചണല്ലോ. അപ്പോൾ ഒരാൾക്ക് കുരുമുളക് വേണ്ട, എന്നും ഇങ്ങനെ തന്നെ കേട്ടോ. രണ്ടാൾക്കും ഒരുപോലെ അധികം പറ്റലില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, രണ്ടെണ്ണത്തിൽ കുരുമുളക് ഇട്ടു, ഒന്നിൽ കുരുമുളകൊന്നും ഇട്ടില്ല കേട്ടോ. ഇനി ഓലെ ഇഷ്ടം പോലെ തന്നെ ഉണ്ടായിക്കോട്ടെ. ഞമ്മക്കും അങ്ങനെയാണല്ലോ. എന്താ വെച്ചാൽ നമുക്ക് റാഹത്ത് പോലെ തിന്നണമെന്ന് നമ്മളെ മനസ്സിന് ഇങ്ങോട്ട് പിടിച്ചണം. അങ്ങനെ ചട്ടിയിലിട്ടിട്ട് ആ 3 ഓരി അങ്ങോട്ട് ആക്കിയിട്ട് നമ്മളെല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പത്തിന് വീതനൊക്കെ തുടച്ച് വൃത്തിയാക്കി ചായ കുടിച്ച് അങ്ങനെ കാത്തിരിക്കണം. അപ്പം അടുക്കളയിൽ നിന്ന് തന്നെ വിളമ്പിയിട്ട് പാത്രത്തിൽ കണ്ട് ഇട്ട് കൊടുക്കുക. ഒരാൾക്ക് ചട്ടിയിലും വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ചായ കൂടി കഴിഞ്ഞിട്ട് വേണം പോവാൻ കേട്ടോ. ഇനി അതുപോലെ തന്നെ ആസ്പത്രിക്ക് കൊണ്ടുപോകാൻ ചോറൊക്കെ അത് കഴിഞ്ഞിട്ട് വേണം ആക്കാൻ. മയക്കാറിങ്ങനെ മൂടി നിൽക്കുന്നുണ്ട്. ആസ്പത്രിക്ക് പോകുമ്പോഴത്തേന് എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ മറക്കാതെ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ഉണ്ടെങ്കിലേ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുന്നു. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. അസ്സലാം.